എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. ആൽമണ്ട് ഹണി കേക്കാണേ. അപ്പം നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒരുപാട് പണികളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നമുക്കിത് വളരെ സിമ്പിളായിട്ട് തന്നെ കളറൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള cake നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പം പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഷുഗർ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കപ്പ് ഷുഗറാണ് എടുക്കുന്നത്. അപ്പം പൊടിച്ച് വരുമ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് ഒരു മുക്കാൽ കപ്പ് ഷുഗർ പൗഡർ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മുക്കാൽ കപ്പ് മൈദയ്ക്കാണ് നമ്മൾ ഇത് ചെയ്യും എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അര കപ്പ് ഷുഗർ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു മുക്കാൽ കപ്പ് maida നമുക്കൊന്ന് അരിച്ച് മാറ്റി കൊടുക്കണം. അപ്പം നമുക്ക് ആദ്യം അരക്കപ്പ് ഇട്ടു, പിന്നെ ഒരു കാൽ കപ്പും കൂടി ഇട്ടിട്ട് ഇതുപോലെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നമുക്കൊരു മൂന്ന് തവണ അരിച്ച് നമുക്ക് മാറ്റി വയ്ക്കണം. അപ്പോൾ എന്തായാലും cake ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു അരിക്കൽ നിർബന്ധമാണ് കേട്ടോ. എന്നാലാണ് cake നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അങ്ങനെ ഞാനിപ്പം ഇത് ഒരു മൂന്ന് തവണ അരിച്ച് ഇതുപോലെ അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ആകെ നമുക്ക് മൈദയും ബേക്കിംഗ് പൗഡറും മാത്രമേ ഉള്ളൂ നമുക്ക് ഇതുപോലെ ഒന്ന് അരിച്ച് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ബൗൾ, വെള്ളമൊന്നും ഇല്ലാത്ത നല്ലൊരു ബൗൾ എടുത്തിട്ട് നമുക്കതിനകത്തേക്ക് മൂന്ന് എഗ്ഗിനെ ഒന്ന് വൈറ്റും യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എഗ്ഗിൻ്റെ യോക്ക് നമുക്ക് വേറൊരു ചെറിയൊരു ബൗളിനകത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ വൈറ്റ് മാത്രം നമുക്ക് ഇതുപോലെ ഒന്ന് സെപ്പറേറ്റും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ മൂന്ന് എഗ്ഗിനെ നമുക്ക് ഇതുപോലെ ഒന്ന് വൈറ്റും യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ചെയ്യുന്ന സമയത്ത് തീരെ പോലും ആ മുട്ടേൻ്റെ തൊണ്ടൊന്നും കുടുങ്ങാതെ നമ്മൾ നോക്കണം കേട്ടോ. അങ്ങനെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ലൂസായിട്ട് പോവുകയുള്ളൂ. നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ കിട്ടത്തില്ല. അപ്പോൾ മൂന്നും ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എഗ് വൈറ്റിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഷുഗർ പൗഡർ നമുക്ക് ചേർക്കാനുണ്ട്. പക്ഷേ ഈ ഒരു സമയത്തൊന്നും നമ്മൾ ആദ്യം നമ്മളൊന്ന് ഇട്ട് കൊടുക്കരുത് കേട്ടോ. നമ്മൾ അതുപോലെ ഒന്ന് കുറച്ചൊന്ന് വൈറ്റ് കളറിലായി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇതാ കുറച്ചൊന്ന് വൈറ്റ് കളറിലായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇതിനകത്തേക്ക് കുറേശ്ശെ കുറച്ചായിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. അത് നമ്മൾ ഒറ്റയടിക്ക് അങ്ങോട്ട് കമത്തി കൊടുക്കരുത്. അതിൻ്റെ മുകളിലേക്ക് മെല്ലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കുന്നതിനകത്തുനിന്ന് ഏകദേശം ഒരു പകുതി മാത്രം മതി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ബാക്കി നമുക്ക് ആ എഗ്ഗിൻ്റെ യോക്കിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. കാരണം നമ്മളിത് മൊത്തത്തിൽ ഇതിനകത്തേക്ക് ഇടുന്ന സമയത്ത് ചില സമയങ്ങളിൽ അങ്ങോട്ടേക്ക് കറക്റ്റ് ചെയ്ത് ആ ഒരു ഫ്ലഫിനെസ് അങ്ങോട്ട് പോയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പകുതി നമുക്കിതിനകത്ത് ചേർക്കാം, പകുതി നമുക്ക് എഗ്ഗിൻ്റെ യോക്കിനകത്ത് ചേർത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഏതായാലും നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആയിക്കോളും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട് ആ ഒരു ഷുഗർ പൗഡറിൻ്റെ പകുതി മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല ആ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ ഒക്കെ കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതേപോലെ നമുക്ക് ഈ ഒരു എഗ്ഗിൻ്റെ വൈറ്റ് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ആയിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ തന്നെ ആയിട്ട് വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ എഗ്ഗിൻ്റെ യോക്ക് നമ്മൾ ചെറിയൊരു ബൗളിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമുക്ക് എസൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് പൈനാപ്പിൾ എസൻസ് ആണ് കേട്ടോ. വാനില ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പൈനാപ്പിൾ എസൻസ് ആണ് കുറച്ചും കൂടെ നല്ലത്. ഇതുപോലെയുള്ള ഫ്ലേവറിൽ വരുന്ന കേക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പൈനാപ്പിളിൻ്റെ എസൻസ് തന്നെയാണ് കേട്ടോ നല്ലത്.
ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഷുഗറിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതായത് എസൻസും ആ ഒരു എഗ്ഗിൻ്റെ യോക്കും നമ്മുടെ ഷുഗർ പൗഡറും കൂടെ കൂടിയിട്ടുള്ളതാണ്. എന്നിട്ട് നല്ല പോലെ ആ ഒരു ഷുഗർ പൗഡർ ഇതിനകത്തേക്ക് നല്ല പോലെ ഒന്ന് മെൽറ്റായിട്ട് വന്നതിന് ശേഷം നമുക്ക് അതുവരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നമ്മളുടെ ഈ ഒരു എഗ്ഗിൻ്റെ വൈറ്റിൻ്റെ മിക്സിനകത്തേക്ക് ഒരു രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങോട്ടിട്ട് നമുക്ക് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഫസ്റ്റിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് എല്ലാ ഭാഗത്തേക്കും ആക്കി ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഒഴിക്കാനുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത് ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു ടെൻ മിനിറ്റ്സാണ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിൽ അതുപോലെ നമ്മളൊരു പാൻ എടുത്തിട്ട് അടുപ്പത്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബാക്കി രണ്ടാമത്തെ ട്രിപ്പും കൂടെ നമുക്ക് ഇതുപോലെ ബാക്കിയുള്ള പോർഷൻ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ പതുക്കെ ജസ്റ്റ് ഒന്നിങ്ങോട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ബീറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ആ എല്ലാം കൂടെ കൂടിയിട്ടൊന്ന് മിക്സ് ആയാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. നമ്മൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പം മണമില്ലാത്ത ഓയിൽ ഏതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഒലിവ് ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പാണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. അതും നമ്മൾ എഗ്ഗിൻ്റെ യോക്കൊക്കെ ചേർത്ത് കൊടുത്ത പോലെ തന്നെ ഫസ്റ്റിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരുപാട് അങ്ങോട്ട് മിക്സാക്കി അത് ആ ഒരു നമ്മുടെ എഗ്ഗിൻ്റെ വൈറ്റ് നല്ലപോലെ ഇങ്ങനെ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ കൂടെ അങ്ങോട്ട് താന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതും ഫസ്റ്റിലിട്ടിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ, ഹൈ സ്പീഡിലൊന്നും ഇട്ടിട്ട് ചെയ്യരുത്. അപ്പം നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് പതുക്കെ നമുക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്കങ്ങോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്പാച്ചുല എടുത്തിട്ട് ആദ്യം തന്നെ നമുക്ക് ഇത് നല്ലതുപോലെ വീണ്ടും ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ എഗ്ഗിൻ്റെ വൈറ്റോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സും കൂടെ ആകാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഇനി ഡ്രൈ ingredients നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അതായത് നമ്മുടെ maida യും ബേക്കിംഗ് പൗഡറും മാത്രമേ ഉള്ളൂ. അത് നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മൂന്ന് തവണ, അതാണ് നമ്മളിപ്പം ഇട്ട് കൊടുക്കുന്നത്. അത് ഇതുപോലെ നമുക്ക് ആ ഒരു നമ്മൾ അരപ്പയ്ക്കകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അതാകുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം മൊത്തത്തിൽ ഒറ്റ തവണ ഇട്ട് കൊടുക്കരുത്, നമുക്കൊരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് ഇതുപോലെ പതുക്കെ വേണം നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ആദ്യം കുറച്ചും ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഒരു സെക്കൻഡ് ട്രിപ്പൊക്കെ നമുക്ക് ഇതുപോലെ ആ ഒരു ഡ്രൈ ingredients ഒക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ബാറ്റർ ഒന്ന് നല്ലപോലെ തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാലോ അല്ലെങ്കിൽ ഞാനിപ്പം നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതെന്ന് വിചാരിച്ചിട്ട് കേക്കിന് ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു പ്രശ്നമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം നമുക്ക് ഇതുപോലെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ഡ്രൈ ingredients ചേർക്കാനുള്ളതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് പതുക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിപ്പോൾ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പീഡിലിട്ടതാണ്. പക്ഷേ ഇതുപോലൊന്നും ഇത്രയും സ്പീഡിലൊന്നും ചെയ്യരുത്, പതുക്കെ വേണം നമുക്ക് ഇതൊന്നും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നല്ല പോലെ ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ഒന്നും അല്ലെങ്കിൽ പാലോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ തന്നെ വേണം കേട്ടോ. എന്നാലാണ് നമുക്ക് cake പെട്ടെന്ന് തന്നെ ബേക്കായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു cake ടിന്നിട്ട് അതൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആറിഞ്ചിൻ്റെ cake ടിന്നാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ പേപ്പറൊക്കെ ഒന്ന് ഇട്ട് റെഡിയാക്കി എടുത്തതാണ്. അതിനകത്തേക്ക് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് പാത്രം ഞാൻ ബാക്കി വെക്കുന്നുണ്ട്. അത് ഞാൻ ചെറിയ കപ്പ് കേക്കിന് ആ ഒരു മോൾഡിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒരു ഒരു ക്ലോത്തിൻ്റെ മേളിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതുപോലെ അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആയതുകൊണ്ട് തന്നെ കണ്ടില്ലേ നല്ല തിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുപോലൊരു ടൂത്ത് പിക്കോ എന്തെങ്കിലും എടുത്തിട്ട് അതുകൊണ്ട് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബാക്കിയുള്ളത് ഏകദേശം ഞാൻ ഇതുപോലൊരു മൂന്നെണ്ണത്തിനകത്ത് ആ ഒരു ബാക്കി ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുമുണ്ട്. എന്നിട്ട് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിനകത്തേക്ക് ഒരു മുപ്പത് മിനിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ കപ്പ് കേക്കിൻ്റെ കപ്പ് കേക്കൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു താഴത്തെ ആ ഒരു ട്രേയിൽ. അപ്പോൾ അത് ഞാനങ്ങോട്ട് എടുക്കുകയാണ് ചെയ്തത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ കേട്ടോ. അപ്പോൾ നമ്മളിത് വൺ എയ്റ്റി ഡിഗ്രിയിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ നിന്ന് വൺ എയ്റ്റി ഡിഗ്രിയിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒരു മുപ്പത് മിനിറ്റാണ് അത് നമുക്ക് വെക്കേണ്ടത്. ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ കപ്പ് കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ആ ഒരു കേക്കിനെ ഞാൻ അവിടെ തന്നെ വെച്ചതാണ്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ല ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞാനത് എടുത്തതാണ് കേട്ടോ. അതാ ഇതുപോലെ നല്ല സൈഡൊക്കെ വിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ കേക്കിനെ ഞാൻ അങ്ങനെ തന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടെ അവിടെ തന്നെ വെച്ച് കൊടുത്തു. അങ്ങനെ ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് നല്ല പൊന്തിയൊക്കെ വന്ന് നല്ല സെറ്റായിട്ട് തന്നെ നമ്മുടെ cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ശരി ഇതിൻ്റെ നടുഭാഗം കുഴിഞ്ഞു പോകുമോ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നേരെ ഡിമോൾഡ് ചെയ്തെടുക്കാം. ആ ഒരു ട്രേക്കകത്ത് തന്നെ നമ്മുടെ കേക്കിൻ്റെ മോൾഡിനകത്ത് വെക്കുന്നതിനേക്കാളും നല്ലത് നമുക്കിത് വേഗം തന്നെ ഒന്ന് മാറ്റി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിതുപോലെ ആ ബട്ടർ പേപ്പറൊക്കെ സൈഡിൽ നിന്ന് ഒന്ന് വിട്ട് കൊടുപ്പിച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങോട്ട് കമഴ്ത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കിങ്ങോട്ട് പൊതിച്ചാൽ മതി. അപ്പോൾ ചൂടധികം അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെയും എൻ്റെ തിരക്ക് കാരണം ആ മോൾ വശം ഇച്ചിരി അങ്ങോട്ടേക്ക് പോകുന്നതാണ്, അല്ലാതെ വേറെ വേഗായികയോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് നല്ല റെഡി ആയിട്ടുണ്ട് നമ്മുടെ cake. ഇനി നമുക്ക് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ല ഹൈറ്റ് തന്നെ നമ്മുടെ cake ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ ബാക്കി ഇതിൻ്റെ ഫ്രോസ്റ്റിങ്ങും പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കേക്കൊക്കെ നല്ലപോലെ തണുത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് കേട്ടോ ഞാൻ നമുക്ക് ആദ്യം തന്നെ ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന ക്രീം ഈ ഒരു ക്രീമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഏകദേശം ഒരു ഒരു കപ്പാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് വേറെ പ്രത്യേകിച്ച് ഒരുപാട് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഒരു കപ്പ് ഇതിന് കറക്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കളറുകൾ കളറ് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഡിസൈൻ ഒന്നും ചെയ്യേണ്ടാത്ത കേക്കുകൾക്കൊക്കെ ഈ ഒരു ആറിഞ്ചിൻ്റെ ആണെങ്കിൽ ഈ ഒരു ഒരു കപ്പ് മതി കേട്ടോ നമുക്ക് വിപ്പിംഗ് ക്രീം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വിപ്പ് ചെയ്തെടുക്കുകയാണ്. ഇനി കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒന്നേകാൽ കപ്പ് അല്ലെങ്കിൽ ഒന്നര കപ്പൊക്കെ നമുക്ക് വിപ്പിംഗ് ക്രീം എടുത്ത് വിപ്പ് ചെയ്യേണ്ടി വരും ഈ ഒരു അളവിലാണെങ്കിൽ. അപ്പോൾ ഇതാ നമ്മളെ ക്രീമൊക്കെ നല്ലപോലെ ഒന്ന് വിപ്പ് ചെയ്ത് നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ക്രീം എപ്പോഴും നമ്മൾ ഒഴിക്കുന്ന സമയത്ത് നല്ല ലൂസായിട്ട് ഒഴിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ വിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ബ്ലേഡൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് നമുക്ക് ഫ്രിഡ്ജിനകത്തേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മളുടെ കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും അതൊന്ന് തണുത്ത് സെറ്റായിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ കേക്കൊക്കെ തണുത്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നടുഭാഗം കുഴിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഒന്നും സംഭവിച്ചിട്ടുമില്ല. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഒരു മൂന്നായിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. മൂന്നോ നാലോ ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഹൈറ്റ് ഈ ഒരു കേക്കിനുണ്ട്. പക്ഷേ ഞാനിപ്പോൾ മൂന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. നല്ല സോഫ്റ്റാണ് കേട്ടോ cake. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുമ്പോൾ അറിയാം ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. നമ്മൾക്ക് ഹാർഡായിട്ടുള്ള കേക്കാണെങ്കിൽ നമുക്ക് നല്ലപോലെ പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പക്ഷേ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഫ്ലഫി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു cake തന്നെയായിരുന്നു ഇത്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചാലും ശരി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് cake നമുക്ക് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇത് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫില്ലിങ്സിന് വേണ്ടിയിട്ട് കുറച്ച് ബദാം ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നൈസായിട്ട് ഈ ഒരു ബദാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് എടുത്താലും മതി. അപ്പോൾ ഞാനിപ്പം അതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് കിട്ടാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ കടിക്കാനൊക്കെ ഒന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. നമുക്കൊരു ബോർഡ് വെച്ച് കൊടുത്തിട്ട് നടുക്ക് മാത്രം കുറച്ച് ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫസ്റ്റ് ലെയർ അവിടെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഫസ്റ്റ് ലെയർ എടുത്ത് വെക്കുവാണ്. അപ്പം ഏറ്റവും മുകളിലത്തെ ആ ഒരു ലെയറാണ് നമ്മളിവിടെ ഫസ്റ്റ് ലെയറായിട്ട് ഇപ്പോൾ കൊടുക്കുന്നത്. അങ്ങനെ ഞാനിവിടെ ഫസ്റ്റ് ലെയർ ഇവിടെ ഇതുപോലെ ഒന്ന് ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഷുഗർ സിറപ്പായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു അര കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തൊരു കാൽ കപ്പ് ഷുഗറും പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്തതാണ്. അതൊന്ന് ജസ്റ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തതാണിത്. എന്നിട്ട് നമുക്ക് അത് ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ക്രീം നമ്മളുടെ ഒരു ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിനകത്ത് ആക്കി കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആവാൻ ഇതായിരിക്കട്ടെ കുറച്ചും കൂടെ നല്ലത്. എന്നിട്ടൊരു പാലറ്റ് നൈഫ് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ലെവലാക്കിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സൈഡിൽ കൂടെ ചെറുതായിട്ടൊരു ബോർഡറും കൂടെ വെച്ച് കൊടുക്കണം. കാരണം നമ്മളിതിൻ്റെ ഫില്ലിങ്സ് ഒക്കെ ഇടുമ്പോൾ പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ ഇതുപോലൊരു ബോർഡർ കൊടുക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് ആദ്യം തന്നെ നമുക്കൊരു ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത് കുറച്ച് മിൽക്ക് മെയ്ഡാണ്. അത് നമുക്ക് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നമ്മൾ എവിടെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് കഴിക്കുമ്പം ഈ ഒരു മിൽക്ക് മെയ്ഡും എല്ലാ സംഭവവും കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റിച്ച് ആയിട്ട് തന്നെ അത് കുറച്ച് ഇതിനകത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതുപോലെ ആൽമണ്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇതുപോലെ നല്ലപോലെ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു ആൽമണ്ടിൻ്റെ പൗഡറും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഹണിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇത് ആൽമണ്ട് ഹണി കേക്കാണല്ലോ. അപ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് ഹണിയും കൂടെ നമുക്കിതുപോലെ ഒന്ന് അപ്ലൈയും കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പം ഒരുപാട് മധുരമൊന്നും ആയി പോകത്തില്ല കേട്ടോ. ഇത് കറക്റ്റ് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു എല്ലാം കൊണ്ടും നല്ല ഒരു കറക്റ്റായിട്ടുള്ളൊരു cake തന്നെയായിരുന്നു ഇത്. ഇനി ഇതേപോലെ തന്നെ സെക്കൻഡ് ലെയറും എടുത്ത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്ത് ആ ഒരു മിൽക്ക് മെയ്ഡും പിന്നെ ബദാമും അതേപോലെ ആ ഒരു ഹണിയൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഫൈനലായിട്ടുള്ള ലാസ്റ്റത്തെ ആ ഒരു ലെയറും കൂടി ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ആ ഒരു ഷുഗർ സിറപ്പും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഒരു ക്രം കോട്ടിങ് എന്ന രീതിയിൽ കുറച്ച് മാത്രം ഒന്ന് ക്രീം നമുക്കിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആ ഒരു നമ്മുടെ കേക്കിൻ്റെ ക്രംസ് ഉള്ളിടത്തൊക്കെ നമുക്കിതുപോലെ ജസ്റ്റ് കുറച്ച് മാത്രം ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് നമുക്കിത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ക്രം കോട്ടിങ്ങും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ആ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് കേക്കിൻ്റെ ക്രംസിനെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ അങ്ങോട്ടേക്കൊന്ന് താത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്ത് നമുക്കിതിനൊന്ന് ക്രം കോട്ടിങ്ങും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ക്രം കോട്ടിങ്ങും കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ആയതിനു ശേഷം ഫൈനൽ കോട്ടിങ് കൊടുക്കാം. പക്ഷേ ഞാനതിപ്പം ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല കേട്ടോ. ഞാനത് ഡയറക്റ്റായിട്ട് തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഫൈനൽ കോട്ടിങ്ങും കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫൈനൽ കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ക്രീമും കൂടെ നമുക്ക് ഇതുപോലെ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പൈപ്പിംഗ് ബാഗിനകത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും കേട്ടോ. അപ്പം വളരെ എളുപ്പമാണ് നമുക്കിതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ക്രീം ആക്കി കൊടുത്തതിന് ശേഷം ആ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് നമുക്കിത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് റെഡിയാക്കി ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്കിതുപോലെ ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് ലെവലാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു കാർഡ് വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്ക്രാപ്പർ ഉണ്ടല്ലോ അത് വെച്ചിട്ടും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുക്കാം. അപ്പം നമ്മുടെ ഫൈനൽ കോട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ചെറിയൊരു നോസിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ചെറിയ ഓരോ നമ്മുടെ ഷെൽ നോസിലിൻ്റെ ഒരു ആ ഒരു അതുപോലത്തെ ഒരു ചെറുതാണ്, അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് റൗണ്ടിൽ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ആൽമണ്ട് ഹണി കേക്ക് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ആൽമണ്ട് ഇതുപോലെ എടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ നടുവേ ഒന്നൊരു കട്ട് ചെയ്തെടുത്തതാണിത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ അങ്ങോട്ടൊന്ന് അപ്ലൈ ചെയ്തും കൂടെ കൊടുക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ചിട്ടും കൊടുക്കാം കേട്ടോ. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആ ഒരു മോൾ വശത്തും നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു സൈഡ് വശങ്ങളിലും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഏതായാലും ഇതിൻ്റെ ഉൾവശത്ത് നമുക്ക് നല്ലപോലെ കടിക്കാൻ ബദാം കിട്ടിയില്ലെങ്കിൽ നമുക്കിതുപോലെ സൈഡിൽ കൂടെ വെച്ചിട്ടാണെങ്കിലും നമുക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പം ഒരു നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതുപോലെ മുകളിലും അതേപോലെ തന്നെ സൈഡിലും ഒക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി കുറച്ച് ഹണി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒരു ലൈൻസും കൂടെ നമുക്കിതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കേക്കിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്കൊരു കേക്കിൻ്റെ ടോപ്പറും കൂടെ ഞാൻ വെച്ച് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ഈ ഒരു ആൽമണ്ട് ഹണി cake ഒന്ന് റെഡിയാക്കി നോക്കണം. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് നിങ്ങളിതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. ഏതായാലും അടിപൊളി കേക്കായിരുന്നു. ഇതുപോലൊരു ടോപ്പറും വെച്ച് കൊടുത്തപ്പം നല്ലപോലെ സെറ്റായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉൾവശത്ത് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് ഞാനതിന് ലാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.